നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് Lamine Yamal ഇനെ പോലൊരു കളിക്കാരനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയുടെ കാര്യത്തിലൊക്കെ സംഭവിക്കുന്നത്. മസ്റ്റൻഡൂനോയുടെ മേൽ വലിയ പ്രതീക്ഷ അവർ വെക്കുകയാണ്. പക്ഷെ ഞാൻ പറയുമ്പോൾ അതിലർത്ഥമില്ല. ഓരോ കളിക്കാരും അവരവരുടെ വഴി തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ മെസ്സി, ക്രിസ്ത്യാനോ റൊണാൾഡോ അവരുമായിട്ട് ഈ താരങ്ങളൊക്കെ കമ്പയർ ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. അവർ യുണീക്കാണ്. വ്യത്യസ്തമായ രൂപത്തിൽ തങ്ങളുടേതായിട്ടുള്ള വഴിയിലൂടെ താരങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ശരി എന്നാണ് ഇപ്പോൾ Robert Lewandowski പറയുന്നത്. ലെവൻഡോസ്കിയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Lewandowski പറയുന്നു, Yamal ആൻഡ് മസ്റ്റൻഡൂനോ, അങ്ങനൊരു കമ്പാരിസൺ നമ്മളിപ്പോൾ നടത്തുന്നതിൽ അർത്ഥമില്ല. You can't compare players. പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ രണ്ടുപേരും ചെറിയ പ്രായമാണ്. ഇപ്പോൾ നമ്മൾ അവരെ കമ്പയർ ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. ശരിക്കും പറഞ്ഞാൽ അവർ പ്രഷറിലാണ്, റയൽ മാഡ്രിഡ് പ്രഷറിലാണ് എന്ന് പറയേണ്ടി വരും. കാരണം ലാമിനെ പോലൊരാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അത് ഇമ്പോസിബിളാണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ കളിക്കാരെയും അവരുടെ പാത, അവരുടേതായിട്ടുള്ള സ്വന്തം പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ക്രിസ്ത്യാനോയെ ലിയോ മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള പോലെയാണ്. നമുക്ക് അടുത്ത മെസ്സിയെയോ അടുത്ത റൊണാൾഡോയെയോ കണ്ടെത്താൻ പറ്റില്ല. കാരണം അവരൊക്കെ യുണീക്കാണ്, ഓരോ ആളുകളും യുണീക്കാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നുകൂടി Robert Lewandowski പറയുന്നു. നേരത്തെ ഇതുപോലൊരു സംസാരം ലൂയിസ് എൻറിക്കയും പറഞ്ഞിരുന്നു. അടുത്ത മെസ്സിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, മെസ്സി യുണീക്കാണ് എന്ന്. ഏതാണ്ട് അതുപോലെ തന്നെ ഇവിടെ റോബർട്ട് ലെവൻഡോസ്കിയും പറഞ്ഞു. ഈ രണ്ട് മഹാരഥന്മാരായ താരങ്ങളെ വെച്ചുകൊണ്ട് യുവതാരങ്ങളെ കമ്പയർ ചെയ്യുന്നത് നിർത്തണം, അതിലർത്ഥമില്ല. കാരണം അടുത്തൊരു മെസ്സിയെയോ അടുത്ത റൊണാൾഡോയെയോ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല, അവർ യുണീക്കാണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. പിന്നെ ലമീൻ മികച്ചൊരു കളിക്കാരനാണ് എന്നുള്ളത് കൊണ്ട് Barcelona യുടെ ആ സൂപ്പർ താരവുമായിട്ട് അർജൻറ്റീനയിൽ നിന്ന് ഇപ്പോൾ റയലിലേക്കെത്തിയ യുവ സൂപ്പർ താരം മസ്തൻഡൂനോയെ കമ്പയർ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അവർക്ക് ശരിയാണ്, ലാമീനെ പോലെ ഒരു കളിക്കാരനെ കണ്ടെത്താൻ പ്രഷറുണ്ടാവും. പക്ഷേ ഈ താരങ്ങളെ അവരവരുടെ വഴിക്ക് വിടുകയാണ് നല്ലത് എന്നുകൂടി വളരെ മെച്ചൂർഡായി ഇപ്പോൾ Robert Lewandowski പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.